Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ദൈവവചനം ധ്യാനിപ്പാൻ സ്വർഗം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുവാൻ കിട്ടുന്ന നല്ല അവസരത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. നിങ്ങളെ ഏവരെയും ഈ ഒരു വചന ശുശ്രൂഷയ്ക്കകത്തേക്ക് ഞാൻ സാദരം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വചന ചിന്തനത്തിനായി ഒരു വാക്യം വായിക്കുന്നു. യെശയ്യാ പ്രവചനത്തിൽ നിന്ന് നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാമത്തെ തിരുവെഴുത്ത്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Praise the Lord. ദൈവത്തെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ദൈവത്തോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? പലർക്കും ആഗ്രഹമുണ്ട് ദൈവത്തോട് സംസാരിക്കണം. സ്വർഗം ഈ ഭൂമിയിൽ മനുഷ്യൻ ദൈവത്തോട് സംസാരിക്കുവാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു മാർഗമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ ദൈവവുമായിട്ട് സംസാരിക്കുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് തങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പകരപ്പെടുന്നതാണ് പ്രാർത്ഥന എന്നുള്ളതാണ്. തങ്ങൾക്ക് നിത്യമായ ജീവിതത്തിൽ ആവശ്യമുള്ളത്, തങ്ങൾക്ക് ഈ ഭൂമിയിൽ എന്തെല്ലാമാണോ ആവശ്യമുള്ളത്, ഇതെല്ലാം ദൈവത്തോട് പറയുക, ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചെടുക്കുക, നിർബന്ധ ബുദ്ധിയാൽ ദൈവത്തിൽ നിന്ന് ചില കാര്യങ്ങളെ പ്രാപിക്കുക, അതാണ് പ്രാർത്ഥന എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ദൈവവുമായിട്ട് അപ്പനും മകനും തമ്മിലുള്ളൊരു ബന്ധത്തിലേക്ക്, അപ്പനും മകളും തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു ദിവസത്തിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുകൾ ദൈവം ദാനമായി തരുന്നു. രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ അധ്വാനിക്കാൻ പോകുന്നുണ്ട്, പല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, ദൈവത്തോട് സംസാരിക്കുവാൻ എത്ര പേർ തയ്യാറാണ്? ഇന്ന് ഈ വചനം ഇവിടെ ഞാൻ പ്രസംഗിക്കുമ്പോൾ, ഈ വചനം ഞാൻ പ്രബോധിക്കുമ്പോൾ, ഇവിടെ നാം വായിച്ച വാക്യത്തിൽ പറയുന്നെങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവരാണ് ശക്തിയെ പുതുക്കുന്നത്. ശക്തിയെ പുതുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദൈവസന്നിധിയിൽ വന്നിരിക്കുവാൻ ആരംഭിക്കും. ഒരു ദിവസത്തിൻ്റെ ചില മണിക്കൂറുകൾ, ചില മിനിറ്റുകൾ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുവാൻ തയ്യാറായാൽ യഥാർത്ഥമായി ദൈവം നമ്മളോട് സംസാരിക്കുവാൻ തുടങ്ങും. നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കാൻ തുടങ്ങും. വചനത്തിലൂടെ നമ്മളോട് ദൈവം ഇടപെടുവാൻ തുടങ്ങും. ദൈവത്തിന് നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹമുണ്ട്. ഏദൻ തോട്ടത്തിനകത്ത് എല്ലാ ദിവസവും വെയിലാറുമ്പോൾ ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾക്ക് പഠിക്കുവാൻ സാധിക്കും. എല്ലാ ദിവസവും ആദത്തോടും ഹവ്വയോടും ചേർന്ന് നടക്കുന്ന ഒരു ദൈവത്തോട്, അവരോട് സംസാരിക്കുന്ന ദൈവത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ ഈ പുതിയ നിയമ പ്രമാണം നമുക്ക് തരുമ്പോഴും യേശു കർത്താവ് മരിച്ച ഉദ്ധിതനായി ഉയർത്ത് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷാപാതം ചെയ്യുമ്പോഴും അവൻ നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എത്ര പേർ സമയം കൊടുക്കുന്നുണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുവാൻ, ദൈവത്തോടെ ഒന്ന് യാചിക്കുവാൻ, ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുവാൻ? എത്ര പേർ യഥാർത്ഥമായി ദൈവം എന്നോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്? അങ്ങനെ ആഗ്രഹിക്കുന്ന ചിലർ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന് പറയാനുണ്ട്, എന്നോട് അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളോടും അടുത്ത് വരാം. എന്നോട് സംസാരിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ദൈവം സംസാരിക്കാമെന്നാണ് പറയുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് പറഞ്ഞാൽ, ആമേൻ, സ്തോത്രം. ഓരോ വ്യക്തി ജീവിതങ്ങളും ദൈവത്തോട് അടുത്ത് ചേർന്ന് സംസാരിപ്പാൻ ദൈവസന്നിധിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവൻ നിങ്ങളോട് നിശ്ചയമായി സംസാരിച്ചിരിക്കും. Praise the Lord. ഏതാനും മണിക്കൂറുകൾ ഒരു ദിവസത്തിലെ മാറ്റിവെക്കുവാൻ തയ്യാറായാൽ, ഏതാനും മിനിറ്റുകൾ ഒരു ദിവസത്തെ മാറ്റിവെക്കുവാൻ തയ്യാറായാൽ, ദൈവസന്നിധിയിൽ ചെന്ന് ഏകാന്തമായിട്ട് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് അല്പസമയം ധ്യാനിച്ച് ആദ്യം ധ്യാനിക്കേണ്ടത് എന്താണെന്നറിയാവോ? അവൻ ചെയ്ത ഈ സൃഷ്ടിയെക്കുറിച്ച്, അവൻ്റെ സർവശക്തിയെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കുവാൻ ആരംഭിക്കണം. ആദ്യം ദൈവസന്നിധിയിൽ ഒന്ന് ചെന്നിരുന്നു കൊണ്ട് വളരെ ശാന്തമായി അവൻ ചെയ്തിട്ടുള്ള ഈ സൃഷ്ടിയെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ആകാശത്തെക്കുറിച്ച്, അവൻ്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് ഒന്ന് നമ്മൾ ആരാഞ്ഞ്, അവൻ്റെ സർവശക്തിയെക്കുറിച്ച് നമ്മളൊന്ന് ആരായണം. അപ്പോൾ തന്നെ അവൻ്റെ സർവ്വജ്ഞാനം അതിനകത്ത് വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും. അപ്പോൾ തന്നെ സർവ്വവ്യാപിത്വം, അവനുള്ള സർവ്വവ്യാപിത്വം, ഈ ഭൂമിയിലെല്ലാം അവൻ്റെ കണ്ണുകൾ എത്തുന്നു, ഈ ലോകത്തിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ മേഖലകളിലും അവൻ്റെ കണ്ണുകൾ എത്തുന്നു എന്നുള്ള വലിയൊരു സത്യം എന്നിലേക്കും നിങ്ങളിലേക്കും എത്തുവാൻ ഇടയായിത്തീരും. അങ്ങനെ നമ്മൾ അല്പസമയം ധ്യാനിക്കുമ്പോൾ, അവൻ്റെ മഹത്വത്തെ ആരായുമ്പോൾ, നമ്മൾ അറിയാതെ നമ്മളെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ചു പോകും. നമ്മളൊന്നുമല്ല, നമ്മൾ എതുമല്ല എന്ന ദൈവസന്നിധിയിൽ നമ്മൾ നെടുമ്പാട് വീണുകൊണ്ട് അവൻ്റെ സർവ്വശക്തിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ മനുഷ്യനായ ഞാൻ ഒന്നുമല്ല എന്ന് എനിക്ക് തന്നെ സ്വമേധ തോന്നും. അവൻ്റെ സൃഷ്ടിയായ ഞാൻ അവൻ്റെ ശക്തിയെ നോക്കുമ്പോൾ, അവൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഒന്ന് എത്തി നോക്കുമ്പോൾ മനുഷ്യനായ ഞാൻ എന്തുള്ളൂ അപ്പ എന്ന് അറിയാതെ ആത്മാവിൽ നിന്ന് നമ്മളിൽ ഒരു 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 നെടുവീർപ്പ് നമ്മുടെ ഉള്ളത്തിൽ നിന്ന് വരുവാനായിട്ടിടയായിത്തീരും. അതിനുശേഷം ഇന്നലകളെ നമ്മളൊന്ന് ഓർക്കണം. ദൈവസന്നിധിയിൽ നമ്മൾ ഇന്നലകളെ ഒന്ന് ഓർക്കണം. നമ്മുടെ ഇന്നലകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ദൈവം നമുക്ക് ചെയ്തു തന്നത്, ഇന്നലകളിൽ ചെയ്തു തന്ന എല്ലാ നന്മകളെക്കുറിച്ചും ഒന്ന് ഓർത്തുകൊണ്ട് അവന് നന്ദി പറയുന്നൊരു ഹൃദയവുമായിട്ടിരിക്കണം. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് അവൻ ഇറങ്ങി വരുന്നത് നമുക്ക് അനുഭവിക്കുവാനിടയായിത്തീരും. വചനമുണ്ടെങ്കിൽ വചനമെടുത്ത് വായിച്ചാൽ ഇന്നലകളിൽ ചെയ്ത നന്മകളെ ഓർത്ത് ഹൃദയാംഗമായി നമ്മൾ അവന് നന്ദി പറയുന്നുവെങ്കിൽ, ആമേൻ, സ്തോത്രം, ഇന്നലകളിൽ തന്ന നന്മകളെ നാളെയും തരുവാൻ അവൻ വിശ്വസ്തനാണ്. പ്രാർത്ഥന എന്ന മാധ്യമത്തിലൂടെ ദൈവമായി സംസാരിപ്പാൻ ദൈവം ഇവിടെ ഒരു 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 സംഗതി വെച്ചിട്ടിരിക്കുന്നു. ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് മുഴങ്കാൽ മടക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. സങ്കീർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം പറയുന്നു, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളും ഉണ്ട്. Praise Lord, hallelujah.
നിന്റെ സന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയുണ്ടെന്നാ സങ്കീർത്തകൻ വിളിച്ചു പറയുന്നത്. ശ്രദ്ധിച്ചു പഠിച്ചാൽ മനസ്സിലാകും, അവന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷം മാത്രമല്ല, സന്തോഷത്തിന്റെ പരിപൂർണതയുള്ളത് അവന്റെ സന്നിധിയിലാണ് എന്ന് സങ്കീർത്തകൻ വ്യക്തമായി ഈ വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സന്തോഷം മാത്രമല്ല, സന്തോഷത്തിന്റെ പരിപൂർണത നമുക്ക് ലഭിക്കണമെങ്കിൽ അവന്റെ സന്നിധിയിൽ അല്പസമയം ചേർന്നിരുന്ന് അവനോട് സംസാരിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ, അത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പല വിചാരങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്, പല പ്രതിസന്ധികൾ നമ്മളെ അലട്ടാറുണ്ട്, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ കടന്നു വരുവാറുണ്ട്. എന്നാൽ അതിനെയെല്ലാം നോക്കി ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും നീ വിചാരപ്പെടേണ്ട, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, ദൈവസന്നിധിയിലൊന്ന് ഏകാഗ്രമായിരുന്നു കഴിഞ്ഞാൽ നീ ഒന്നിനെപ്പറ്റിയും വിചാരപ്പെടേണ്ടി വരില്ല. ഇന്നിന്റെ ദിവസത്ത് നിന്നെ വിചാരപ്പെടുത്തുന്ന പല പ്രശ്നങ്ങളുമുണ്ട്, പല വിചാരങ്ങളും നിനക്കുണ്ട്. ഇന്ന് എങ്ങനെ കഴിയും, നാളെയുടെ ദിനങ്ങൾ എങ്ങനെ ഈ ഭൂമിയിൽ ആവസിക്കും, എൻ്റെ ചുറ്റുമുള്ള പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വലുതാണ് എന്നുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിനകത്ത്, നമ്മുടെ ബുദ്ധിയിലൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ ദൈവസന്നിധിയിൽ അല്പസമയം കൊടുത്തു കഴിഞ്ഞാൽ, ചില മിനിറ്റുകൾ, ചില മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ ഏകനായി ധ്യാനാത്മകമായി ഇരുന്ന് ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങിയാൽ ഈ വചനം നിന്നോട് ഇടപെടും. എന്താണ് വചനം ഇടപെടുന്നത്? ഒന്നിനെക്കുറിച്ചും നീ വിചാരപ്പെടേണ്ട. നിന്റെ ജീവിതത്തിലുള്ള പ്രതിസന്ധികൾ എത്ര വലുതുമാകട്ടെ, അതിനെക്കുറിച്ച് നീ വിചാരപ്പെടേണ്ട. ഒറ്റ കാര്യം ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടത്? എല്ലാറ്റിലും പ്രാർത്ഥനയോടുകൂടെ അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. നിന്റെ കാര്യാദികളെ അറിയിപ്പാൻ ദൈവം ഇവിടെ ഒരു ക്രമീകരണം വെച്ചിട്ടുണ്ട്. അത് എല്ലാറ്റിനും പ്രാർത്ഥന, എല്ലാറ്റിനും സ്തോത്രം. എന്ത് തന്നെ സംഭവിച്ചാലും ആ സംഭവങ്ങളെയെല്ലാം എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ നീ തയ്യാറായാൽ, അത് കരങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് നിനക്ക് വേണ്ടി അത് പ്രവർത്തിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിലെ ദൈവം എന്ന് പറയുന്നത്. യേശു കർത്താവ് നിന്റെ പ്രാർത്ഥനയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ പ്രാർത്ഥിക്കുന്നത്, നീ സംസാരിക്കുന്നത്, യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നു, ശ്രദ്ധ വെച്ചു അത് ദൈവം കേട്ടു എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യഹോവ ഭക്തന്മാർ, ദൈവത്തിന്റെ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് പോലും ശ്രദ്ധ വെച്ചു കേൾക്കുന്ന ഒരു ദൈവമാണ് എങ്കിൽ, ദൈവത്തോട് മുഖാമുഖം ഒരു വാതിലടച്ച്, അറയിൽ കടന്ന് വാതിലടച്ച് പിതാവായ ദൈവത്തോട് ഒരുവൻ സംസാരിപ്പാൻ തുടങ്ങിയാൽ, പ്രാർത്ഥിപ്പാൻ തുടങ്ങിയാൽ, യാചിപ്പാൻ തുടങ്ങിയാൽ എത്രയധികമായി ദൈവം അത് കേട്ട് നിനക്ക് പ്രതിഫലത്തെ തരും. ആരും കേൾക്കാതെ, ആരും കാണാതെ നീ പിതാവായ ദൈവത്തോട് സംസാരിക്കുന്നത് അത് പിതാവായ ദൈവം അറിഞ്ഞ അതിന് പ്രതിഫലം, അതെ, ആ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് പ്രതിഫലം, മറുപടി തരുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യത്തെയാണ് ഇന്ന് പകൽക്കാലം ഞങ്ങളിവിടെ ഉയർത്തുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്.
ഫിലിപ്പിയർ നാലിന്റെ ഏഴ് പറയുന്നു, എന്നാൽ നീ ഇത് ചെയ്തു കഴിഞ്ഞാൽ, നീ പ്രാർത്ഥനയാലും സ്തോത്രത്തോടും ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ, അറിയിച്ചു കഴിഞ്ഞാൽ, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. Praise the Lord. Hallelujah. സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ദൈവ സമാധാനമിറങ്ങി ഏതു പ്രശ്നമാണോ നിന്നെ ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് ഇപ്പോൾ തന്നെ ഈ മെസ്സേജ് കഴിയുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ ഇരുന്ന് അത് പകർന്നു കൊടുക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ, അത് സ്തോത്രത്തോടെ പ്രാർത്ഥനയോടെ എൻ്റെ പിതാവായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നിനക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയുമെങ്കിൽ, ഇന്ന് ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന പറയുക. ആ പ്രതിസന്ധി ഏതു തന്നെയാണെങ്കിലും, ആ പ്രതികൂല സാഹചര്യം, ആ പ്രതിസന്ധി എന്തു തന്നെയാണെങ്കിലും, അതിൽ വലിയൊരു ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അയച്ച ക്രിസ്തുയേശുവിൽ നിന്നെ കാക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട് എന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഒരിക്കൽ കൂടി നിന്നെ ഓർമ്മിപ്പിച്ച് ഉണർത്തുകയാണ്. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, യഹോവയെയും അവന്റെ ശക്തിയെയും തേടുവിൻ, അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ എന്ന് പറഞ്ഞാൽ, ആമേൻ, ഒരു ദിവസം നിനക്കൊരു പ്രതിസന്ധി വന്നു, ഒരു ഒരു പ്രതികൂലം വന്നു, ആ പ്രതികൂലത്തിന്റെ നടുവിൽ മാത്രം നീ ദൈവത്തെ അന്വേഷിക്കുന്നവനായി തീരാതെ നിരന്തരം അവന്റെ മുഖം അന്വേഷിക്കണം. നിനക്ക് സന്തോഷമാണോ സങ്കടമാണോ, നിന്റെ ജീവിതത്തിലെ ഏത് സിറ്റുവേഷനിലൂടെ നീ കടന്നു പോയാലും അവന്റെ മുഖത്തെ നിരന്തരം അന്വേഷിക്കുന്ന നിലവാരത്തിലേക്ക് നീ ഉയർന്നു വരണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. യഹോവയെയും അവന്റെ ശക്തിയെയും, അവന്റെ ശക്തിയെ തേടുക. അതെ, മനുഷ്യരിലല്ല നമ്മുടെ ആശ്രയം, മനുഷ്യരിലല്ല എൻ്റെ ആശ്രയം, പ്രഭുക്കന്മാരിലല്ല എൻ്റെ ആശ്രയം, എൻ്റെ ആശ്രയം യഹോവയിലത്രേ എന്ന് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാൻ തയ്യാറാകുന്ന ദൈവ പൈതലെ, ദൈവത്തോട് സംസാരിക്കുവാൻ തുടങ്ങുക. ദൈവം നിന്നോട് സംസാരിക്കുവാൻ തുടങ്ങുക. അല്പസമയം ദൈവസന്നിധിയിൽ വേറിട്ടിരുന്ന ഏകനായിരുന്ന ധ്യാനാത്മകനായി ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് നീ തേടുമ്പോൾ, നിരന്തരം ദൈവസന്നിധിയിൽ നീ അഭയം പ്രാപിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവ് മുഖാന്തരം, പുത്രൻ മുഖാന്തരം, വചനം മുഖാന്തരം നിന്നോട് സംസാരിക്കുവാൻ തുടങ്ങും. നിന്റെ ഹൃദയത്തിനകത്ത് ഈ ദൈവത്തിന്റെ ശബ്ദം നീ കേൾക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തോട് സംസാരിക്കുവാനുള്ള ഒരാഗ്രഹം, എൻ്റെ ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്ന് ആഗ്രഹിക്കുന്ന ചിലരോട് ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് വ്യക്തമായി പറയുന്നു, ഞാൻ നിന്നോട് സംസാരിക്കുവാൻ തയ്യാറാണ്. നീ എന്നോട് അടുത്തു വന്നാൽ ഞാൻ നിന്നോട് അടുത്തു വന്ന് സംസാരിക്കാമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് ദൂത് കൈമാറുമ്പോൾ, ആമേൻ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതൽ, നിന്റെ ഹൃദയത്തിനകത്തൊരു വാഞ്ചയുണ്ടാകട്ടെ. എൻ്റെ ദൈവം എന്നോട് സംസാരിക്കണം, എൻ്റെ ദൈവം എന്നോട് സംവാദിക്കണം. എനിക്ക് ദൈവത്തെ പിതാവെന്ന രീതിയിൽ പിതാ പിതാവ് പുത്രൻ ബന്ധം എനിക്ക് പുനഃസ്ഥാപിക്കപ്പെട്ട് എനിക്ക് ദൈവത്തോട് അനുദിന കാര്യങ്ങളെ പറഞ്ഞു കൊടുത്തുകൊണ്ട് സ്തോത്രത്തോടെ എൻ്റെ എല്ലാ പ്രതികൂലങ്ങളെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, പ്രതികൂലങ്ങളെ മാത്രമല്ല, എനിക്ക് സന്തോഷം വരുമ്പോൾ അത് പങ്കുവയ്ക്കുന്ന ഒരു ദൈവ സാന്നിധ്യം, എനിക്ക് സങ്കടം വരുമ്പോൾ അത് പങ്കുവയ്ക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുന്ന ചിലരെ തൃപ്തിപ്പെടുത്തുവാൻ എൻ്റെ ദൈവം മതിയായ ദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം ദൂത് പറഞ്ഞ് ഞാൻ ഈ ഒരു മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, നിന്നോട് ഞാൻ സംസാരിക്കുവാൻ തയ്യാറാണ്. നീ സംസാരിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാനും തയ്യാറാണ് നിന്നോട് സംസാരിപ്പാൻ. നമ്മുടെ കണ്ണുകളെ ഒന്ന് ദൈവസന്നിധിയിൽ അടച്ച് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയത്തോടെ നീ ദൈവസന്നിധിയിൽ ഇരുന്നാട്ടെ. ഒരു നിമിഷം നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. പരിശുദ്ധനായ പിതാവേ, സ്വർഗസ്ഥ നാഥ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ദൈവത്തോട് സംസാരിപ്പാൻ, കർത്താവെ അടിയനോട് സംസാരിക്കണമെന്ന ദൈവശബ്ദത്തോടുകൂടെ ഈ മെസ്സേജ് കേൾക്കുന്ന ചിലരോട് ദൈവമേ അവിടുന്ന് സംസാരിക്കുമാറാകണമെന്ന് കർത്താവെ ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവശബ്ദം കർത്താവ് ഇവർ കേൾക്കേണ്ടതിനായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അസാധാരണമായി ദൈവം ഇവരോട് ഇടപെടുമാറാകണമെന്നും ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവ് മുഖാന്തരം പുത്രന്റെ വചനങ്ങൾ കർത്താവെ മുഖാന്തരം കർത്താവെ ഹൃദയത്തോട് കർത്താവെ അവിടുന്ന് ഇടപെട്ടുകൊണ്ട് കർത്താവെ ഇവരുടെ വിഷയങ്ങൾ എന്ത് തന്നെയാണെങ്കിൽ കർത്താവെ അവരെ കേൾക്കുവാനും അവരോട് മറുപടി പറയുവാനും ദൈവമേ അവിടുന്ന് ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലിനെ കർത്താവെ മണിക്കൂറുകളോളം ദൈവസന്നിധിയിൽ വേറിട്ടിരുന്ന് സംസാരിപ്പാൻ പ്രാപ്തനാക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവെ, അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് സംസാരിച്ച് ദൈവത്തോട് സംസാരിച്ച് മുന്നേറുവാനുള്ള ഒരു വലിയ ശക്തി ഇവരുടെ മേൽ അയക്കണമേ എന്ന് ഞാൻ അവരോട് പ്രാർത്ഥിക്കുന്നു, അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. എല്ലാ മഹത്വവും മാനവും പുകഴ്ചയും ആരാധനയും ക്രിസ്തു യേശു മുഖാന്തരം പിതാവായ ദൈവത്തിന് ഏൽപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. God bless you. Amen.